കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, we take care of your health.
Kerala സർക്കാർ ഫിഷറീസ് വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ muvattupuzha ബ്ലോക്ക് പഞ്ചായത്തിൽ മത്സ്യകർഷകർക്കുള്ള ബോധവത്കരണ സെമിനാർ സംഘടിപ്പിച്ചു. muvattupuzha ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ സംഘടിപ്പിച്ച സെമിനാർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് നെജി ഷാനവാസ് ഉദ്ഘാടനം ചെയ്തു.
കേരള സർക്കാർ ഫിഷറീസ് വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ muvattupuzha ബ്ലോക്ക് പഞ്ചായത്തിൽ തീരോന്നതി മത്സ്യകർഷകർക്കുള്ള ബോധവൽക്കരണ സെമിനാർ അറിവ് സംഘടിപ്പിച്ചു. muvattupuzha ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ സംഘടിപ്പിച്ച സെമിനാർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് നജി ഷാനവാസ് ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് നമ്മളിൽ പലരും പുതിയൊരു മേഖലയിലേക്ക് കടക്കണമെങ്കിൽ, തിരഞ്ഞെടുക്കണമെങ്കിൽ നമ്മുടെ ഏറ്റവും ആദ്യമായി മനസ്സിൽ ഓടിയെത്തുന്നത് തന്നെ ഈ മത്സ്യകൃഷി രീതികളാണ്. കാരണം ലാഭം ആണ് അവരെല്ലാവരും അതിൽ നിന്നും ലക്ഷ്യമിടുന്നത്. നമ്മുടെ ഈ സീസണിലാണ് ഇതിൻ്റെ വരുമാനം ഉള്ളതെങ്കിൽ പോലും വീട്ടമ്മമാർക്ക് വരെ ഇത് ചെയ്യാവുന്ന ഒരു കൃഷി രീതിയായിട്ടുണ്ട് ഈ മത്സ്യകൃഷികൾ. അതുപോലെ തന്നെ സ്ഥലപരിമിതി ഇതിന് വലിയൊരു മാനദണ്ഡം ആണ്. നമ്മുടെ ഏരിയ കുറച്ചും ചെറിയ തരത്തിലും വലിയ തരത്തിലും നമുക്ക് ഈ കൃഷി രീതികൾ നമുക്ക് ഉൽപ്പാദിക്കാൻ സാധിക്കും.
ആധുനിക മത്സ്യകൃഷിരീതികൾ, നൂതന സാങ്കേതിക വിദ്യകൾ, സർക്കാർ ആനുകൂല്യങ്ങൾ, ഉൾനാടൻ മത്സ്യബന്ധന നിയമവും അവ പാലിക്കേണ്ടതിന്റെ ആവശ്യകതയും, മത്സ്യരോഗങ്ങളും അവയുടെ നിയന്ത്രണ മാർഗങ്ങളും, മദ്യം, മയക്കുമരുന്ന് തുടങ്ങിയവയുടെ ദൂഷ്യഫലങ്ങൾ തുടങ്ങിയവയെക്കുറിച്ച് പൊതുജനങ്ങൾക്കും മത്സ്യകർഷകർക്കും അവബോധം സൃഷ്ടിക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. Muvattupuzha assistant excise inspector Faisal M A K, Aluva Matsyabhavan project coordinator Shibi T Baby തുടങ്ങിയവർ ക്ലാസുകൾ നയിച്ചു.
മാത്രമല്ല, ഇതിന്റെ കൂട്ടത്തിൽ ഒരു പിതാവ് മാത്രം വന്നു എന്ന് പറഞ്ഞ കുട്ടി, ആ കുട്ടിയുടെ പിതാവിന്റെ പണി മേസൺ ജോലിയാണ്, മറ്റേ ഈ കെട്ടിടം പണിയുന്ന ജോലിയാണ്. ആ ജോലിയുള്ള പിതാവ്, മാതാവ് ഇല്ല, മരണപ്പെട്ടു പോയി. ഈ ഒരു കുട്ടിയെ വളർത്തിക്കൊണ്ടാണ് പിതാവ് ഈ ജോലി ചെയ്തിട്ടാണ് വളർത്തുന്നത്. എന്റെ മകൻ ഇത്ര വലിയൊരു ബിസിനസ്സുകാരനായിരുന്നു. ഈ സാധനം വരുത്തിക്കൊണ്ട് ഇദ്ദേഹം ഉപയോഗിക്കുന്നയാളാണ്, അതുപോലെ എഞ്ചിനീയറിംഗ് കഴിഞ്ഞ ആളാണ്.
ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുലേഖ മക്കാർ, മെമ്പർമാരായ ബിന്ദു George, Muhammad Faisal, fisheries officer Sumayya A S, Shibi Isaac, Bindu Paul, Shaji Varghese, Sheeba Russell, Indu Madhavan, Jisha M T തുടങ്ങിയവർ പങ്കെടുത്തു. കേരളത്തിന്റെ മത്സ്യമേഖലയുടെ സമഗ്രമായ മുന്നേറ്റം ലക്ഷ്യമിട്ട് സംസ്ഥാനത്തുടനീളം ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിച്ചു വരികയാണ്. ഇതിന്റെ ഭാഗമായി ജില്ലയിൽ അനുവദിക്കപ്പെട്ടിട്ടുള്ള അൻപത് ക്യാമ്പുകളിൽ ആലുവ മത്സ്യഭവന്റെ പരിധിയിലുള്ള muvattupuzha ബ്ലോക്ക് പഞ്ചായത്ത് ഉൾപ്പെടെ വിവിധ ഇടങ്ങളിലായി ആറ് ബോധവൽക്കരണ ക്ലാസുകളാണ് സംഘടിപ്പിക്കുന്നത്. News desk, Muvattupuzha news.
സ്വർണം വിൽക്കുവാൻ ഏറ്റവും നല്ലത് നമ്മുടെ അച്ചായൻസ് തന്നെ.
കേരളത്തിലെ നമ്പർ വൺ ഗോൾഡ് ബയേഴ്സ് അല്ലേ അച്ചായൻസ് ഗോൾഡ്? എപ്പോഴും അച്ചായൻസ് ഗോൾഡിൽ ഒന്നാം തരം വിലയിൽ സ്വർണം വിൽക്കാം.
അത് നേരാ. അച്ചായൻസ് ഗോൾഡ് ആകുമ്പോ വിശ്വസ്തതയുടെയും കൃത്യതയുടെയും കാര്യത്തിൽ വിശ്വസിക്കാം. വിൽക്കുന്ന സ്വർണത്തിന് കൂടിയ വില കിട്ടും. എല്ലാ ഇടപാടുകൾക്കും സമ്മാനങ്ങളും ഉണ്ട്.
അച്ചായൻസ് ഗോൾഡ്, ഇരുപത് വർഷത്തെ പാരമ്പര്യം, ഇരുപത്തി ആറ് ഷോറൂമുകൾ. Call eight five nine double zero four six nine one six.